ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 6 ധ്യാനയോഗം. ശ്ലോകം 19, പേജ് നമ്പർ 344. യഥാ ദീപോ നിവാതസ്ഥോ നേംഗത്തെ സോപമാ സ്മൃതാ യോഗിനോ യതചിത്തസ്യ യുഞ്ജതോ യോഗമാത്മനഃ. പദാനുപദം. യഥാ യാതൊരു പ്രകാരം, നിവാതസ്ഥഃ വായുശൂന്യമായ സ്ഥലത്തുള്ള, ദീപഃ ദീപം, ന ഇംഗത്തെ ചലിക്കുന്നില്ലയോ, ആത്മനഃ ആത്മാവിൻ്റെ, യോഗം യോഗത്തെ, യുഞ്ജത യോജിപ്പിക്കുന്ന അഭ്യസിക്കുന്ന, യതചിത്തസ്യ മനസ്സംയമനം നേടിയ, യോഗിനഃ യോഗിക്ക്, സാ ഉപമ ആ ഉപമ, സ്മൃത സ്മരിക്കപ്പെടുന്നു.
വിവർത്തനം: കാറ്റു തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളും. ഭാവാർത്ഥം: സ്വസ്ഥനായി ഭഗവദ്ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റു കടക്കാത്ത സ്ഥലത്തുവെച്ച ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. ഹരേ കൃഷ്ണ.